കഴിക്കുന്ന ആൾക്ക് ഇഷ്ടമുള്ള സാധനം കൊടുത്തുവിടുന്ന നമ്മുടെ സ്നേഹപ്പൊതി വീഡിയോ സീരീസിലെ അടുത്ത വീഡിയോ ആണ് ഇത്. അപ്പോൾ ഇപ്രാവശ്യം സ്നേഹപ്പൊതിക്കകത്ത് പൊതിച്ചോറല്ല, പകരം ബ്രെഡ് ഓംലെറ്റ് ആണ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കൊടുത്തു വിടാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആദ്യം കഴിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് സെറ്റ് ചെയ്ത് ഒരു ബ്രെഡിലാക്കി എടുത്തായിരുന്നു. ഇനി അതല്ലാതെ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് നമുക്ക് ചീസും ബ്രെഡും ഓംലെറ്റും വെക്കാം. അതിൻ്റെ കൂടെ ഉള്ളിയും തക്കാളിയൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും തക്കാളി ഒന്നും ഇടണ്ട, എനിക്ക് പ്ലെയിൻ ആയിട്ടുള്ളത് മതി എന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ പെട്ടെന്ന് രണ്ട് മുട്ടയുടെ ഓംലെറ്റ് ആക്കി എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ അതൊന്ന് ബീറ്റ് ചെയ്തെടുത്തത്. അതൊന്ന് ഓംലെറ്റ് ആക്കി എടുത്തതിന് ശേഷം അതിലേക്ക് ബ്രെഡും കൂടെ വെച്ച്, അല്ല ബ്രെഡിലേക്ക് അതും കൂടെ വെച്ച് അതിൻ്റെ മുകളിലേക്ക് ചീസും ആഡ് ചെയ്തിട്ട് രണ്ട് ഉള്ളിയും കൂടെ വെച്ചിട്ട്, എനിക്ക് എന്തെങ്കിലും വെക്കാഞ്ഞിട്ട് ഒരു സമാധാനവും ഇല്ലായിരുന്നു. അതുകൊണ്ട് രണ്ട് ഉള്ളി മാത്രം ആഡ് ചെയ്ത് കൊടുത്തു. തക്കാളിയൊക്കെ എടുത്തത് അങ്ങനെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. എന്നിട്ട് ഇത് അടച്ചു വെച്ചു. പിന്നെ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, അയ്യോ ശരിക്കും പറഞ്ഞാൽ രണ്ട് ചീസ് വെച്ചിട്ട് നടുക്ക് ഓംലെറ്റ് വെച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നി. പക്ഷെ എന്തായാലും ഇങ്ങനെ വെച്ചത് വെച്ചു. അങ്ങനെ ചീസൊക്കെ മെൽറ്റായി വരുന്നത് കണ്ട് ആസ്വദിച്ചതിന് ശേഷം ഞാൻ രണ്ട് മൂന്ന് ടിഷ്യൂ പേപ്പറും അല്ലാതെ ഫോയിൽ പേപ്പറും ഒക്കെ എടുത്ത് ഇത് പൊതിഞ്ഞ് കൊടുത്തു വിടുകയും ചെയ്തു. അപ്പോൾ ഇന്നത്തെ സ്നേഹപ്പൊതി വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. ഇനി അടുത്തതെങ്കിലും ഒരു പൊതിച്ചോറാക്കാം എന്ന് വിചാരിക്കുന്നു.